എന്റെ ഉച്ചയൂണിന്റെയാണ് ചക്കക്കുരു മെഴുക്ക് പുരട്ടി. കണ്ടോ, ചക്കക്കുരു തേങ്ങാക്കൊത്തുമൊക്കെ കൂട്ടിയിട്ട് മെഴുക്ക് പുരട്ടിയത്. മാങ്ങാക്കറി, മാങ്ങ തൈരൊഴിച്ച് മാങ്ങാക്കറി വെച്ചത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും ഞാൻ ഉച്ചയൂണിന് ക്ഷണിക്കുകയാണ്. അപ്പോൾ എന്റെ വിഭവസമൃദ്ധമായ ഉച്ചയൂണ് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ച് നിങ്ങളുടെ ഒപ്പം ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഉച്ചയൂണിലേക്ക് പോകാം. എന്റെ മാത്രം ഉച്ചയൂണിന്റെ സമയമാണ് 3:15. അപ്പോഴേ ഞാൻ ഫ്രീ ആകത്തുള്ളൂ. ഇത് ഇപ്പോഴാണ് ഞാൻ മോന് പോലും ചോറ് കൊടുത്തത്. അവന് തന്നെ ചോറ് കൊടുക്കുന്നതിന് തന്നെ എത്ര സമയം വേണം. അപ്പം അതുകൊണ്ട് എല്ലാവരെയും ഒന്ന് തസല്ലിയാക്കിയതിന് എല്ലാവരെയും ഒന്ന് നിർത്തി ഇത് ചെയ്തതിന് ശേഷം ആണ് ഞാൻ ചോറ് വിളമ്പാൻ. ചക്കക്കുരുവൊക്കെ മെഴുക്ക് പുരട്ടി കൂട്ടുന്നതൊക്കെ വലിയ ഇഷ്ടമാണ്. പക്ഷേ ഇതൊക്കെ ഇരുന്ന് ചിരണ്ടാനൊന്നും സമയമില്ലല്ലോ നമുക്ക്. എന്നുവെച്ചൊക്കെ എല്ലാ കാര്യങ്ങളും നടത്തുന്നുണ്ടല്ലോ. അത് സമയമില്ലെങ്കിലും വേണേൽ ചെയ്യാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്റെ അമ്മ ഇരിപ്പുണ്ട്. ഫോൺ ചെയ്ത് ചോദിക്കും ചക്കക്കുരു വേണമെന്ന്. അപ്പം വേണമെന്ന് പറയുമ്പം മെഴുക്ക് പുരട്ടിക്ക്, തോരന്, ഇറച്ചിക്കറിക്ക് ഇതെല്ലാം രീതിയിലും ചിരണ്ടി അതത് രീതി അരിയേണ്ട രീതിയിൽ അരിഞ്ഞ് ഇവിടെ കൊടുത്തു വിടും. അപ്പോൾ പിന്നെ നമുക്കൊന്നും അറിയണ്ട, അടുപ്പേ വെച്ച് വേവിച്ച് തിന്നാൽ മാത്രം മതി. ദൈവമേ ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ. ആദ്യം ചോറെടുക്കുകയാണേ. നിങ്ങളൊക്കെ എല്ലാവരും ചോറൊക്കെ കഴിച്ചല്ലോ. എന്നെ ആരും വിളിച്ചില്ല കേട്ടോ. ഞാൻ എല്ലാവരെയും എപ്പോഴും വിളിക്കുന്നുണ്ട്, എന്നെ ആരും വിളിക്കാറില്ല. ഞങ്ങൾക്ക് ചുമന്നരി ചോറാണേ. ഇപ്പോൾ ചൂടൊന്നും പോയിട്ടില്ല കേട്ടോ. ഇനി ഞാൻ എടുത്തേക്കുന്നത് വേണ്ട ചക്കക്കുരു എല്ലാവർക്കും കൊടുത്തതിന്റെ ബാലൻസ് ആണ്, കുറച്ചെടുക്കുക. മോന് ഭയങ്കര ഇഷ്ടമാണ് ചക്കക്കുരു മെഴുക്ക് പുരട്ടി. അതുണ്ടാക്കി ചോറുണ്ണും. അതുകൊണ്ടാണ് ഞാൻ അവന് വേണ്ടിയാണ് കൂടുതലും എടുക്കുന്നത്. പിന്നെ ഞാൻ ഇപ്പം പെട്ടെന്നുണ്ടാക്കിയ ഒരു കടുമാങ്ങ അച്ചാർ കണ്ടോ, മാങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് വേറെ ഇടാനേ. ഇത് വേറെ ഇപ്പം ഉണ്ടാക്കിയ ഒരു കടുമാങ്ങ അച്ചാറ്. കണ്ടല്ലോ, തീർന്നു. ഇത്രയേ ഉള്ളൂ, ഇത്ര മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. പിന്നുള്ളത് മാങ്ങ തൈരൊഴിച്ച് കറി വെച്ചത് കണ്ട, അത് കുറച്ചെടുക്കാം. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇത്രയും കറി മാത്രമേ ഉള്ളൂ. പിന്നെ സാമ്പാർ ഇരിപ്പുണ്ട്. ഞങ്ങൾക്ക് ഇന്നത്തെ ഉച്ചയൂണിന്റെ വിഭവസമൃദ്ധമായ കറിയാണ്. അപ്പൊ എല്ലാവരും വന്നിട്ട് നമുക്ക് ചോറുണ്ണാം. പച്ചമുളക്, കടുമാങ്ങ മോരിൻ്റെ പുളിയും മാങ്ങയുടെ മധുരവും പുളിയും എല്ലാം കൂടെ ആകുമ്പം നല്ല ടേസ്റ്റാണ്. പിന്നെ അന്നേരം അന്നേരം ഉണ്ടാക്കുന്ന കടുമാങ്ങ അത് നമുക്ക് അതിൻ്റെ രുചി എന്ന് പറയുമ്പം നമുക്ക് പച്ചയ്ക്ക് കടിക്കുന്ന ഒരു പ്രതീതി ഉണ്ടല്ലോ, അതാ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത ഉച്ചയൂണുമായി വീണ്ടും കാണാം. എല്ലാവർക്കും വണക്കം.